എല്ലാ വർഷവും സെപ്റ്റംബർ മാസം 5-ാം തീയതി ആഗോളതലത്തിൽ ടീച്ചേഴ്സ് ഡേ ആയിട്ട് ആഘോഷിച്ചു വരികയാണ്. സബർമതി ഇടവകയിലും ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇടവകയിലെ യുവജനങ്ങൾ നല്ല ഒരു സമ്മാനം ടീച്ചേഴ്സിനായി നൽകുകയുണ്ടായി.
On this special occasion of Teachers' Day, we come together as a community to celebrate and honor the dedicated individuals who selflessly devote their time and efforts to teaching our catechism students. We recognize that just as Jesus is a divine teacher, guiding us with wisdom and love, our catechism teachers also embody the spirit of teaching. They are the silent architects of our future, the stars who light the path of faith, and the pillars upon which our community is built. Their unwavering commitment to imparting spiritual knowledge and nurturing the minds and hearts of our students is truly admirable and deserving of our deepest gratitude and respect. The work they do is a profound calling that requires patience, dedication, and a sincere love for both God and those they teach. Today, we honor those extraordinary teachers, thanking them for their relentless efforts and recognizing the valuable impact that they have on our lives of our children and our families and our parish community. May God continue to bless them and help them to carry out this beautiful mission of teaching. On behalf of the youth of our parish, we would like to present all the catechism teachers with a small gift. I request all the teachers to come forward to receive a token of our love, respect, and gratitude from our Father Paul. I request Father Paul to come forward to give the gift to our teachers. The teachers are Sister Shoni, Sister Rosie, Chinta Dylan, Elsie Benny, Jincy Anthony, Jimmy Denny, Jency Nelson, Jeffrey Joseph, Jills Joseph, Lovely Kirby, Nelson Kurian, Pinky Chishesh, Preeti Nelson, Rose Chishesh, Sarita Silas, Sia Silas, Shoji Anil, and Vijay Joy. Thank you.
2024 September മാസം 5-ാം തീയതി വ്യാഴാഴ്ച സബർമതി ഇടവകയിലെ 20 ടീച്ചേഴ്സിനെ പ്രത്യേകമായിട്ട് ആദരിക്കുകയുണ്ടായി.
ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ചെറിയ മെസ്സേജൊക്കെ അടങ്ങിയ ഒരു ലീഫ്ലെറ്റാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്, സാന്തോം യൂത്ത് ഒത്തിരിയേറെ വളർച്ചയുടെ പാതയിലേക്ക് മുന്നോട്ട് പോവുകയിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ ഒരു ടീച്ചേഴ്സ് ഡേയോടനുബന്ധിച്ചുള്ള ആദരവ് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്.
ശംഷാബാദ് രൂപതയുടെ കീഴിൽ ഗുജറാത്ത് റീജിയനിൽ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റാണ് സബർമതിക്കുള്ളത്.
മറ്റ് ഇടവകളിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഇടവകയെ വ്യത്യസ്തമാക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം ഈ ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിനെ എന്നും അനുഗ്രഹപ്രദമാക്കിയിരിക്കുകയാണ്. ഗുജറാത്ത് റീജിയനിലെ ഏറ്റവും കൂടുതൽ കാറ്റഗിസം ടീച്ചേഴ്സ് ഉള്ള ഏക ഇടവക എന്ന് പറയുന്നത് സബർമതിയാണ്. അങ്ങനെ ഒരു വലിയൊരു പ്രത്യേകതയും കൂടി സബർമതിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. ഒരു കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കുന്ന ഓരോ ടീച്ചേഴ്സും ചെയ്യുന്ന സേവനങ്ങളെ കുട്ടികൾ വിലമതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് ഈ ഒരു ആദരവ് നൽകുവാനുള്ള കാരണം. അവരുടെ സമർപ്പണ മനോഭാവം, കുട്ടികളെക്കാൾ നേരത്തെ എത്തിച്ചേർന്നുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി ക്ലാസ്സിലേക്ക് സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള വിശുദ്ധ കുർബാനയിൽ അവരെ ഒരുക്കി പറഞ്ഞു വിടുകയും ചെയ്യുന്ന നല്ല ഒരു കാറ്റഗിസം ടീച്ചേഴ്സിനെ എനിക്ക് സബർമതി കാണുവാൻ സാധിക്കുന്നുണ്ട്. നാളിതുവരെ ഇവർ ചെയ്തു വരുന്ന സമർപ്പണ ബോധവും നല്ല മനോഭാവവും ഒക്കെ മനസ്സിലാക്കിയാണ് കുട്ടികൾ ഇത് അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലാക്കി ഇതുപോലെയുള്ള ഒരു സ്വീകരണ നടപടികൾ ഇവർ സ്വീകരിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇവർ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാനാവുകയില്ല. കാരണം മറ്റ് സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെതായ പ്രതിഫലവും കാര്യങ്ങളൊക്കെ ലഭിക്കുമ്പോൾ പ്രതിഫലേച്ഛ കൂടാതെ ഇവർ ചെയ്തു വരുന്ന സേവനങ്ങളെ വിലമതിക്കാനാവാത്ത കാര്യം തന്നെയാണ് എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആഗോളതലത്തിൽ സെപ്റ്റംബർ മാസം ഈ ഒരു അംഗീകാരം ടീച്ചേഴ്സ് നൽകുമ്പോൾ മാത്രമല്ല നമ്മൾ ഈ ഒരു ടീച്ചേഴ്സിന് സേവനങ്ങളെ ഓർമ്മിക്കേണ്ടത്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഓരോ ഞായറാഴ്ചകളിൽ ഇവർ ചെയ്തു വരുന്ന വലിയ സേവനങ്ങളെ ഓരോ ഇടവകയിലും വിലമതിക്കേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഒരു ടീച്ചേഴ്സ് ഡേ 2024 നമുക്ക് പകർന്നു നൽകുന്നത്. നമുക്കും ഓർമ്മിക്കാം നന്ദിപൂർവം ഇവർ ചെയ്തു തരുന്ന ഓരോ നല്ല സേവനങ്ങളെ. 2024 സെപ്റ്റംബർ മാസത്തിലെ ഈ ഒരു ടീച്ചേഴ്സ് ഡേയുടെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ഓരോരുത്തർക്കും നേരുകയാണ്. Happy Teachers Day.
ആർക്കെങ്കിലും ഈ പേനായുടെ പേര് പറയാമോ? പണ്ട് നമ്മള് ചെറിയ പ്രായത്തിൽ, മുതിർന്നവർക്ക് അറിയാവുന്നത്, പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പേനയാണ്. അത് കുട്ടികളെ മനഃപൂർവ്വം നൽകിയതാണ്. ഇവരുടെ ഒരു പഴയ ഓർമ്മ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ പേന പോലും അവർക്ക് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വണ്ടർഫുൾ. തീർച്ചയായിട്ടും നല്ലൊരു കൈയടിക്കാം.
കുട്ടികളുടെ ഭാഗത്ത് ഇത്രയും കാര്യക്ഷമമായ ഒരു അംഗീകാരം നൽകുമ്പോൾ അതിന് നന്ദി പറയാതിരിക്കാൻ പറ്റുകയില്ലല്ലോ.
And dear Santhome Youth members and dear parishioners, ഇന്ന് നമ്മുടെ സാന്തോം യൂത്ത് നമുക്ക് എല്ലാ ടീച്ചേഴ്സിനും വേണ്ടി ഇത്ര നല്ലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തു.
ഒപ്പം തന്നെ നല്ലൊരു മെസ്സേജ് പങ്കുവെക്കുകയുണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ കാറ്റക്കിസം എല്ലാ ടീച്ചേഴ്സിനും അവർ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. റിയലി ഇതൊരു പ്രൗഡ് മൊമെന്റ് ആണ്. ഇത്ര നല്ലൊരു പ്രൗഡ് മൊമെന്റ് തന്നതിന് കാറ്റക്കിസം ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ ഞാൻ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു. അതോടുകൂടി ഇങ്ങനെ നല്ല പ്രോഗ്രാം ഇനീഷ്യേറ്റ് ചെയ്യുകയും അറേഞ്ച് ചെയ്യുകയും ചെയ്ത അച്ഛനും സാന്തോം യൂത്തിന്റെ എനിമേറ്റേഴ്സായ സിസ്റ്റർ ഷോണി, ജിൽസ് ജോസഫിനും നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ സാന്തോം യൂത്ത് മെമ്പേഴ്സിന് എന്റെ സ്നേഹം നിറഞ്ഞ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. Thank you. Keep it up. Have a nice day.
Sabarmati ഇടവകയിലെ കാറ്റഗിസം ടീച്ചേഴ്സിന്റെ എല്ലാവരുടെയും പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഹെഡ് മിസ്ട്രസ് ഇങ്ങനെയൊരു നന്ദി പ്രകടനം അവിടെ നടത്തിയത്. തീർച്ചയായിട്ടും കുട്ടികളെ എത്രമാത്രം അഭിനന്ദിച്ചാലും മതി വരികയില്ല. അവർ വലിയൊരു അംഗീകാരമാണ് ടീച്ചേഴ്സിന് നൽകിയിരിക്കുന്നത്. എന്നും അവരുടെ ജീവിതത്തിൽ ഓർമ്മിച്ചെടുക്കുവാൻ പറ്റിയ രീതിയിലുള്ള ഒരു ടീച്ചേഴ്സ് ഡേ സമ്മാനം സബർമതിയിൽ നൽകിയിരിക്കുകയാണ്.